നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ആവേശകരമായ മത്സരത്തിലൂടെ biggboss malayalam season ആറ് പതിനൊന്നാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടകം എഴുപത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിട്ട് വാശിയേറിയ പോരാട്ടത്തോടെ മത്സരാർത്ഥികൾ മുന്നേറുകയാണ്. ഫാമിലി വീക്കിലൂടെയായിരുന്നു biggboss house കഴിഞ്ഞൊരു വാരം കടന്നുപോയത്. എഴുപത് ദിവസങ്ങളോളം കുടുംബാംഗങ്ങളെ കാണാതിരുന്ന മത്സരാർത്ഥികൾക്ക് വലിയ ആശ്വാസവും സന്തോഷവും പകർന്ന ഒന്നായിരുന്നു ഫാമിലി വീക്ക്. എല്ലാ മത്സരാർത്ഥികളുടെയും വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങൾ എത്തിയിരുന്നു. കുടുംബാംഗങ്ങൾ പങ്കെടുക്കുന്ന രസകരമായ മത്സരങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഫൈനലിലേക്ക് അടുത്തിരിക്കുന്നതിനാൽ വീണ്ടും ടാസ്കുകളും മത്സരങ്ങളും കടുപ്പിച്ചിരിക്കുകയാണ് bigg boss. Jasmine, Jinto, Apsara, Rishi, Ansiba, Sai Krishna, Nandana, Abhishek Sreekumar, Sreethu, Nora, Arjun എന്നിവരാണ് നിലവിൽ biggboss ഹൗസിൽ അവശേഷിക്കുന്ന മത്സരാർത്ഥികൾ. ഈ ശനിയും ഞായറും വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടായിരുന്നില്ല. മോഹൻലാലിന്റെ ജന്മദിനം ആഘോഷിക്കുവാൻ വേണ്ടിയായിരുന്നു എപ്പിസോഡ് മാറ്റിവെച്ചത്. അതുകൊണ്ട് തന്നെ എവിക്ഷൻ രീതികളും മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ എത്തുകയും എവിക്ഷൻ നടത്തുകയും ചെയ്തു. അതിൽ പുറത്തായത് റസ്മിനായിരുന്നു. biggboss മലയാളത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും അധികം ദിവസം നിന്ന കോമണർ മത്സരാർത്ഥി കൂടിയായിരുന്നു റസ്മിൻ. എന്നാൽ കുറച്ചു ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന മറ്റൊരു പേര് അപ്സരയുടേതാണ്. അപ്സരയും പുറത്തായെന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇന്നലെ രാവിലെ മുതൽ തന്നെ apsara പുറത്തായെന്ന വാർത്തകൾ സജീവമായി മാറിയിരുന്നു. apsara എന്ന biggboss മത്സരാർത്ഥിയെ ഇഷ്ടപ്പെട്ടവർക്കും വോട്ട് ചെയ്തവർക്കും നന്ദി, ഇഷ്ടപ്പെടാത്തത് കൊണ്ട് വോട്ട് ചെയ്യാത്തവർക്കും നന്ദി. നല്ല മത്സരാർത്ഥികൾക്ക് മാത്രമേ വോട്ട് ചെയ്യേണ്ടതുള്ളൂ. തോറ്റാലും ജയിച്ചാലും തനിക്ക് ജനിക്കാനിരിക്കുന്ന മക്കളുടെ അമ്മ എന്റെ കൂടെ ഉണ്ടാവും, ഞാൻ പൊന്നുപോലെ നോക്കുകയും ചെയ്തോളാമെന്നാണ് ആൽബിയുടെ വാക്കുകൾ. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം apsara ഇതുവരെയും പുറത്തായിട്ടില്ല. apsara പുറത്തായതെന്ന് വ്യാജ വാർത്തയായിരുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ആൽബിയുടെ പ്രതികരണം apsara പുറത്തായെന്ന് പറയുന്ന വ്യാജ വാർത്തകളോടുള്ള സർക്കാസമാണെന്നാണ് കരുതപ്പെടുന്നത്. എന്നിരുന്നാലും നിരവധി പേർ ആൽബിയുടെ പോസ്റ്റിന് കമന്റുമായി എത്തിയിരുന്നു. നല്ല മത്സരാർത്ഥിയായിരുന്നു, ഇടയ്ക്കൊന്ന് ഡൗൺ ആയെങ്കിൽ പോലും സൂപ്പറായിരുന്നു. apsara തീർച്ചയായും ഫൈനൽ ഫൈവിൽ എത്താൻ യോഗ്യതയുള്ള മത്സരാർത്ഥിയായിരുന്നു. വളരെ നല്ല വ്യക്തിത്വത്തിനുടമ. അവൾ ഔട്ടായി എന്ന വാർത്ത എന്നെ നിരാശപ്പെടുത്തുന്നു. ഈ വർഷത്തെ biggboss ടോട്ടലി നിരാശ തന്നെയാണ്. ഞങ്ങളുടെ സ്നേഹം അറിയിക്കുക എന്നാണ് ചിലർ പറയുന്നത്. അതേസമയം ആൽബിയുടെ പോസ്റ്റിനെ വിമർശിച്ചും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. ഭർത്താവിന്റെ പോസ്റ്റ് ആളുകളെ പറ്റിക്കുന്നതാണെന്ന് പറയുന്ന പ്രേക്ഷകർ ഇത്തരം പ്രവണതകൾ അവർക്ക് തന്നെ തിരിച്ചടിയാകുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. നെക്സ്റ്റ് വീക്ക് ഈ നോമിനേഷൻ തന്നെ തുടരും. ലാസ്റ്റ് പൊസിഷൻ ഉള്ള റസ്മിൻ പുറത്തായി, സെക്കൻഡ് ലാസ്റ്റ് ഉള്ളത് അപ്സരയാണ്. നോമിനേഷൻ തുടരുന്നത് കൊണ്ട് നെക്സ്റ്റ് വീക്ക് എവിക്റ്റ് ആകാൻ ചാൻസ് അപ്സരയാണ്. അതുകൊണ്ട് സെന്റി അടിച്ച് വോട്ട് മേടിക്കാൻ ഉള്ള അടവ് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ആൽബി അണ്ണ, നമ്മൾ നല്ല മത്സരാർത്ഥികൾക്ക് തന്നെയാണ് വോട്ടിടുന്നത്. അതിന്റെ ഇടയിൽ കൂടെ ഒരു കുത്ത്.
apsara പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്ന ഒരാളാണ്. അത് ലാലേട്ടൻ എപ്പിസോഡിൽ സംസാരിച്ചപ്പോൾ മനസ്സിലായി. അതുകൊണ്ടാണ് വോട്ട് കുറഞ്ഞതെന്നും കമന്റിൽ പറയുന്നുണ്ട്. സീസൺ തുടക്കത്തിൽ മികച്ച രീതിയിൽ മത്സരിച്ച് മുന്നേറിയിരുന്ന താരമായിരുന്നു apsara. എന്നാൽ പിന്നീട് താരത്തിന്റെ പ്രകടനം താഴെ പോയി. പ്രേക്ഷകർക്കിടയിൽ നിന്ന് തന്നെയും പിന്തുണ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇതിന് ഭർത്താവ് ആൽബിയുടെ സോഷ്യൽ മീഡിയ ഇടപെടലും കാരണമായിട്ടുണ്ടെന്നാണ് ഒരു പ്രേക്ഷകൻ ആൽബിയുടെ പോസ്റ്റിന് താഴെ തന്നെ കുറിച്ചത്. apsara ഇടയ്ക്ക് നന്നായി കളിച്ചിരുന്നു. ഏഷ്യാനെറ്റ് അമിതമായി പൊക്കിയതിനു ശേഷം apsara താഴേക്ക് പോയി. ആൽബിയുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ അപ്സരയുടെ വോട്ടിനെ ബാധിച്ചെന്ന് തോന്നുന്നു. പിന്നെ എല്ലാ ബിഗ് ബോസിലും ശ്രീതുവിനെയും അർജുനെയും അൻസിബയെയും നന്ദനെയും പോലുള്ളവർ രക്ഷപ്പെടാറുണ്ട് എന്നുമാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചത്.